നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ഇന്ന് വേൾഡ് പ്ലാസ്റ്റിക് സർജറി ഡേ. മുഖസൗന്ദര്യത്തിന് മാത്രമല്ല ശരീരത്തിൻ്റെ ഏത് ഭാഗത്തെയും സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഇന്ന് പ്ലാസ്റ്റിക് സർജറി ചെയ്യുന്നുണ്ട്. എന്തൊക്കെയാണ് ഈ ഒരു പ്ലാസ്റ്റിക് സർജറിയുടെ പ്രാധാന്യം എന്ന്, പ്ലാസ്റ്റിക് സർജറി ഡേയുടെ പ്രാധാന്യം എന്ന് വിശദീകരിക്കുകയാണ് ഇന്ന് ഡോക്ടർ ലൈവിൽ. ഈ വിഷയത്തെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നത് കോഴിക്കോട് ഏസ്റ്റർ മിംസ് ഹോസ്പിറ്റലിലെ സീനിയർ കൺസൾട്ടന്റ് പ്ലാസ്റ്റിക് സർജനായ ഡോക്ടർ കെ എസ് കൃഷ്ണകുമാർ. നമസ്കാരം ഡോക്ടർ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ഡോക്ടർ, ഇന്ന് വേൾഡ് പ്ലാസ്റ്റിക് സർജറി ഡേ ആണ്.
അതെ,
ഇങ്ങനെ ഒരു ഡേ ആചരിക്കുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
നമ്മൾ പ്ലാസ്റ്റിക് സർജറി എന്ന് പറഞ്ഞാൽ മെഡിക്കൽ സ്പെഷ്യാലിറ്റിയിൽ ഏറ്റവും പുതിയ ഒരു സബ് സ്പെഷ്യാലിറ്റി ആയിട്ട് വന്നതാണ്.
ഉം.
അപ്പോൾ അത് അധികം പോപ്പുലർ അല്ല, അധികം ആൾക്കാർക്ക് ഇതെന്താണെന്ന് അറിയില്ല.
ഉം.
എല്ലാവരുടെയും ഒരു ധാരണയുണ്ട് പ്ലാസ്റ്റിക് സർജറി എന്ന് പറഞ്ഞാൽ കോസ്മെറ്റിക് സർജറി അല്ലെങ്കിൽ സൗന്ദര്യവർദ്ധന ശസ്ത്രക്രിയ മാത്രമാണെന്ന്.
ഉം.
അപ്പോൾ ആ ഒരു ധാരണ മാറ്റാനും പ്ലാസ്റ്റിക് സർജറിയുടെ ആവശ്യങ്ങളും അത് സാധാരണ ആൾക്കാർക്ക് ഒരു ആക്സിഡൻറ്റോ ക്യാൻസറോ ജന്മവൈകല്യമോ ഉള്ള ആൾക്കാർക്ക് പ്രയോജനപ്പെടുത്താൻ വേണ്ടി ഇതിൻ്റെ ഇതിൻ്റെ സ്പെക്ട്രം ഒന്ന് വിപുലീകരിക്കാനും ആൾക്കാരെ അറിയിക്കാനും വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു ഡേ നമ്മൾ ആചരിക്കുന്നത്.
ഉം. പണ്ടൊക്കെ പ്ലാസ്റ്റിക് സർജറി എന്ന് പറഞ്ഞാൽ സിനിമയിൽ അഭിനയിക്കുന്നവർക്ക് അല്ലെങ്കിൽ ഒക്കെയാണ് ചെയ്യുന്നത്, വലിയ കാശുകാരൊക്കെ ചെയ്യുന്നൊരു ശസ്ത്രക്രിയയാണ്. പക്ഷെ ഇന്ന് പലപ്പോഴും അപകടങ്ങൾ പറ്റിക്കഴിഞ്ഞാൽ ഒരു ഓർഗൻ മുറിഞ്ഞു പോയി കഴിഞ്ഞാൽ തിരിച്ചു വെക്കാൻ, അല്ലെങ്കിൽ എന്തെങ്കിലും സ്കാർ ഉണ്ടായി കഴിഞ്ഞാൽ മാറ്റിക്കാൻ പല രീതിയിലുള്ള പ്ലാസ്റ്റിക് സർജറി ലഭ്യമാണ്. ഇതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചൊന്ന് വിശദീകരിക്കാം. എന്തൊക്കെ തരത്തിലുള്ള?
അതെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു കോസ്മെറ്റിക് സർജറി അല്ലെങ്കിൽ ഒരു സൗന്ദര്യവർദ്ധന ശസ്ത്രക്രിയ മാത്രമല്ല പ്ലാസ്റ്റിക് സർജറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം. ഉം.
ഇൻഫാക്ട് നമ്മുടെ നാട്ടിലൊരു പ്ലാസ്റ്റിക് സർജൻ വർക്ക് ചെയ്യുകയാണെങ്കിൽ ഒരു ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ശതമാനം മാത്രമേ കോസ്മെറ്റിക് സർജറി ആ ഡോക്ടറുടെ വർക്കിൽ ഉൾപ്പെടുന്നുള്ളൂ.
ഉം. ആ.
ബാക്കി ഒരു എൺപത് ശതമാനത്തോളം ആക്സിഡൻറ്റുകൾ, ക്യാൻസർ, ജന്മവൈല്യ വൈകല്യങ്ങൾ, മുച്ചിറി മുറി അണ്ണാക്ക്, പൊള്ളൽ, അപ്പർ ലിംബ് സർജറി, കൈയുടെ മാത്രം സ്പെഷ്യലിസ്റ്റായിട്ടുള്ള ഓപ്പറേഷൻ, അങ്ങനെ പല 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 വിഭാഗങ്ങൾ ഇതിനടിയിലുണ്ട്.
ഉം.
അപ്പോൾ ഇതെല്ലാം നമ്മൾ കോസ്മെറ്റിക് സർജറി എന്ന് പറഞ്ഞാൽ ലക്ഷറി, ഒരു അത്യാവശ്യമില്ലാത്ത കാര്യമാണ്, നമ്മുടെ എന്തെങ്കിലും ഒരു സൗന്ദര്യം കൂട്ടാൻ വേണ്ടിയിട്ടുള്ളത്.
ഉം.
അതിനുപരി നമ്മുടെ ജീവൻ നിലനിർത്താൻ, അല്ലെങ്കിൽ നമ്മുടെ കൈകാ കൈകാലുകൾ നിലനിർത്താൻ, അറ്റുപോയ ഭാഗങ്ങൾ നിലനിർത്താൻ, അപകടം അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം വന്ന കൈ അവയവങ്ങൾക്ക് അതിൻ്റെ ഫങ്ഷൻ അല്ലെങ്കിൽ അതിൻ്റെ അതിൻ്റെ ഉപയോഗം തിരിച്ചു കൊടുക്കുക, ഇങ്ങനെ അത്യന്താപേക്ഷിതമായ പല വിഭാഗങ്ങളിലും പ്ലാസ്റ്റിക് സർജറി ഇന്നൊരു അവോയ് അൺഅവോയ്ഡബിൾ ഒരു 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 മെഡിക്കൽ സ്പെഷ്യാലിറ്റിയാണ്.
ഉം. ഉം. ഡോക്ടർ ഇപ്പോൾ പറഞ്ഞു അവയവങ്ങൾ മുറിഞ്ഞു പോയി കഴിഞ്ഞാൽ തിരിച്ചു വെക്കാൻ കഴിയും. ഈ പുറത്ത് കാണുന്ന അവയവങ്ങൾക്ക് മാത്രമാണോ ഉള്ളിലുള്ള അവയവങ്ങൾക്ക് എന്തെങ്കിലും അങ്ങനെ സർജറി ചെയ്യുന്നു?
നമ്മൾ പ്ലാസ്റ്റിക് സർജറിയിൽ നമ്മൾ മെയിൻലി ലിംസ്, നമ്മൾ അപ്പർ ലിംബ്, ലോവർ ലിംബ്, അല്ലെങ്കിൽ വെളിയിൽ കാണുന്ന കൈ, മൂക്ക്, ജന ജനനേന്ദ്രിയം, അങ്ങനെ പല കാര്യങ്ങളും അറ്റുപോലെ നമുക്ക് തിരിച്ചു വെക്കാം. പിന്നെ വയറ്റിനകത്ത് അല്ലെങ്കിൽ നെഞ്ചിനകത്തുള്ളതാണെങ്കിൽ അതിൻ്റേതായ വേറെ സ്പെഷ്യലിസ്റ്റുകളുണ്ട്. അപ്പം ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ സർജൻ അല്ലെങ്കിൽ തൊറാസിക് സർജൻ, അപ്പോൾ അവരാണ് അത് മെയിൻലി ഡീൽ ചെയ്യുന്നത്. നമ്മൾ മെയിൻലി കൈകാലുകൾ അല്ലെങ്കിൽ വെളിയിൽ കാണുന്ന ഭാഗങ്ങളാണ് പ്ലാസ്റ്റിക് സർജറിയിൽ ഡീലിങ് ഡീൽ ചെയ്യുന്നത്.
മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കുന്ന ഇപ്പോൾ ലഭ്യമായിട്ടുള്ള ശസ്ത്രക്രിയകൾ എന്തൊക്കെയാണ്?
മുഖമാണ് നമ്മുടെ ഏറ്റവും വെളിയിൽ കാണുന്ന ഒരു ശരീരത്തിൻ്റെ ഭാഗം. അപ്പം നാച്ചുറലി സൗന്ദര്യവർദ്ധന ശസ്ത്രക്രിയ വരുമ്പോഴത്തേക്കും മുഖത്തിലാണ് കൂടുതൽ കോൺസെൻട്രേഷൻ. അത് പല ഭാഗങ്ങളുണ്ട്. ഇപ്പം കൺപോള, മുകളിലത്തെ കൺപോള, താഴത്തെ കൺപോള, ബ്ലിഫറോപ്ലാസ്റ്റി അല്ലെങ്കിൽ ഐലിഡ് ജോബ് എന്നാണ് പറയുക. മൂക്കിൻ്റെ സൗന്ദര്യം അല്ലെങ്കിൽ അതിൻ്റെ ഷേപ്പ്, ആകൃതി മാറ്റുക, റൈനോപ്ലാസ്റ്റി എന്നാണ് പറയുക. ചെവി ചില കുട്ടികൾക്ക് വളരെ പ്രോമിനൻ്റ് ആയിട്ടിരിക്കും, ആനച്ചെവി എന്നൊക്കെ പറഞ്ഞ് കളിയാക്കും. ചില കുട്ടികൾ ചെവി ഇല്ലാതെ ആയിരിക്കും ജനിക്കുക. അപ്പം പ്രോമിനൻ്റ് ആയിട്ടുള്ള ചെവി തിരിച്ച് പിൻബാക്ക് ചെയ്യുക, ഇല്ലാത്ത ചെവി ഉണ്ടാക്കി കൊടുക്കുക. പ്രായാധിക്യം വരുമ്പോൾ നമ്മളെ മുഖത്തെ ചർമ്മങ്ങൾ താന്ന് വളരെ ഒരു ഒരു ഏജ് ലുക്ക് നമുക്കുണ്ടാക്കും. അത് ഫേസ് ലിഫ്റ്റ് എന്ന സർജറി മുഖേന ഒരു ഇരുപത് വയസ്സ് മിനിമം നമുക്ക് കുറച്ച് കൊടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ കഴുത്തിലെ അവയവങ്ങൾ തൊലി തൂങ്ങിക്കണം, അത് ലിഫ്റ്റ് ചെയ്യാൻ പറ്റും. ചുണ്ട് ചെറുതാണെങ്കിൽ അത് വലുതാക്കാൻ പറ്റും, വലിയ ചുണ്ടാണെങ്കിൽ അത് നമുക്ക് ചെറുതാക്കാൻ പറ്റും. എന്ന് പറഞ്ഞാൽ മുഖത്തെ എല്ലാ എല്ലാ ഭാഗങ്ങളും നമുക്ക് അതിൻ്റെ ആകൃതിയോ അതിൻ്റെ ഷേപ്പോ മാറ്റി കുറച്ചുകൂടെ ഭംഗിയാക്കാനായിട്ട് തീർച്ചയായിട്ടും നമുക്ക് സാധിക്കും.
കോളുണ്ട് ഡോക്ടർ. ഹലോ, Doctor Live ഇലേക്ക് സ്വാഗതം.
ഹലോ,
ആരാ സംസാരിക്കുന്നത്?
എൻ്റെ പേര് ദേവരാജ് എന്നാണ്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ
നമസ്കാരം Devaraj,
doctor doctor good morning.
Good morning.
അതായത് എൻ്റെ ഒരു കസിനെ രണ്ട് മുഖത്ത് രണ്ട് ഭാഗത്തും പൊള്ളിയതിൻ്റെ അടയാളമുണ്ട്.
ആഹാ,
അപ്പോൾ ആ കവളത്ത് അത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അതെ, നമ്മൾ തീർച്ചയായിട്ടും മുഖത്തെ പാടുകൾ നമുക്ക് തീർച്ചയായിട്ടും അത് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. അത് ഏത് രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും, എത്ര തോതിൽ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും, അത് എന്ത് ചെയ്താൽ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും എന്നുള്ളത് നമ്മൾ നേരിട്ട് കണ്ട് അത് പരിശോധിച്ച് കഴിഞ്ഞിട്ടേ ഒരു കറക്റ്റായിട്ടൊരു നമുക്കൊരു അഭിപ്രായം നമുക്കതിനകത്ത് പറയാൻ പറ്റുള്ളൂ. അപ്പം ഏറ്റവും അടുത്ത ഒരു പ്ലാസ്റ്റിക് സർജറി വിഭാഗത്തിൽ കാണിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും അതിൻ്റേതായൊരു ഉപദേശം നമുക്ക് കിട്ടും.
ആ
ഇന്നിപ്പം പ്ലാസ്റ്റിക് സർജറി ഡേ ആയതുകൊണ്ട് കേരളത്തിലെമ്പാടും പല ആശുപത്രികളിലും ഫ്രീ ക്യാമ്പുകൾ സംഘടിക്കുന്നുണ്ട്.
ആ.
അപ്പോൾ അവിടെ ഏതെങ്കിലും ഒന്ന് സമീപിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിദ വിദഗ്ധമായ ഒരു അഡ്വൈസ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടും അതിൽ.
വിളിച്ചതിന് നന്ദി. ഒരു കോളും കൂടി ഉണ്ട്. ഹലോ, Doctor Live ഇലേക്ക് സ്വാഗതം.
ഹലോ,
ആരാ സംസാരിക്കുന്നത്?
ഞാൻ അമലാണ്, ഞാൻ വയനാട്ടിൽ നിന്നാണ് വിളിക്കുന്നത്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ ഡോക്ടറെ, എൻ്റെ ചേട്ടന് എൻ്റെ ചേട്ടൻ്റെ ഇതിനാണ്.
നമസ്കാരം. ആഹാ
എൻ്റെ ചേട്ടൻ്റെ കഴുത്തിൽ ഒരു അലമാരൻ്റെ തട്ടിട്ട് ഒരു രണ്ട് മൂന്ന് സ്റ്റിച്ച് ഇട്ടിട്ടുണ്ടായി.
ആഹാ
ആ സ്റ്റിച്ച് അത് റെഡി ആയതിന് ശേഷം ഇപ്പോൾ ഏകദേശം ഒരു വർഷമായി.
ആ
അവിടെ തടി നല്ല തടിച്ച് വന്നിട്ടുണ്ട്.
അതെ, അത് നമ്മളല്ല, അത് ഒന്ന് ഹൈപ്പർട്രോഫിക് സ്കാർ അല്ലെങ്കിൽ കീലോയിഡ് എന്ന് പറഞ്ഞൊരു പ്രതിഭാസമാണ് മുറിവുകൾ തടിച്ചു വരാനുള്ള കാര്യം.
അപ്പോൾ
അപ്പോൾ അതിന് അതിൻ്റേതായ ഒരു ചികിത്സയുണ്ട്. ആ ചികിത്സ നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പാട് നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് താഴ്ത്താനായിട്ട് നമുക്ക് സാധിക്കും. അപ്പം അടുത്ത ഏതെങ്കിലും ഒരു സ്പെഷ്യലിസ്റ്റിനെ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റേതായ നല്ല ചികിത്സ ആ ഡോക്ടർ നിങ്ങൾക്ക് തരും. പക്ഷേ ചികിത്സിച്ച് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു കാര്യം തന്നെയാണത്.
ഓക്കെ, ഞങ്ങൾ ഡോക്ടറെ കാണിച്ചിരുന്നു.
അതെ
ആ ഡോക്ടർ പറഞ്ഞത് ചില ആൾക്കാരുടെ ശരീരത്തിലുണ്ടാവും ചെസ്റ്റിന് മേലേക്ക് മുറിവ് പറ്റിയാൽ ഇങ്ങനെ തടിക്കുന്നാണ് പറഞ്ഞത്.
അതെ. ഇപ്പോൾ എല്ലാവരുടെ ശരീരഭാഗം മുറിച്ചു കഴിഞ്ഞാലും തടിച്ച് വരാറില്ല, ചില ആൾക്കാർക്കേ വരാറുള്ളൂ.
ആ.
അത് അത് തീർച്ചയായും ശരി തന്നെയാണ്. പക്ഷേ അത് വന്നു കഴിഞ്ഞാൽ ചികിത്സിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്, അല്ലാതെ നമ്മളത് ഒരിക്കലും ചികിത്സിച്ച് മാറ്റാൻ പറ്റില്ല എന്ന് നമ്മൾ വിചാരിക്കരുത്.
വിളിച്ചതിന് നന്ദി. ഒരു കോളും കൂടി ഉണ്ട്. ഹലോ,
ഹലോ, ഡോക്ടർ അല്ലേ?
Doctor ലൈവിലെ ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ആരാ സംസാരിക്കുന്നത്?
എൻ്റെ പേര് ബിജു ആണ്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ തീർച്ചയായിട്ടും ഡോക്ടർ, ഗുഡ് മോർണിംഗ്.
നമസ്കാരം ബിജു.
ആ സാറേ, എൻ്റെ മകൾക്ക് ആറ് വയസ്സുണ്ടേ.
ആഹാ,
അവളുടെ ഈ മേൽചുണ്ടിൽ, അതായത് മീ മീശ, നമ്മുടെ മേൽചുണ്ടില്ലേ, ആ മേ മേൽചുണ്ടിൽ മീശയ്ക്ക് സമാനമായിട്ടൊരു കറുത്ത പാടുണ്ട്.
ആ അതെ. നമ്മൾ ആ കറ കറുത്ത പാടിൽ മുടി വരുന്നുണ്ടോ അതോ മുടി വരാത്ത പാടാണോ?
ആ ആ ഇല്ല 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 രോമങ്ങളൊന്നുമില്ല.
ആഹാ,
സാധാരണ ഉള്ള കുഞ്ഞുങ്ങളുടെ ദേഹത്തുള്ള ചെറിയ ഇതേ ഉള്ളൂ, പക്ഷെ വലിയ രോമങ്ങളൊന്നുമില്ല. പക്ഷെ ഇതൊരു വെള്ളപ്പാണ്ട് പോലെയുള്ള കറുത്ത പാട്.
ഓക്കെ. ആ, കറുത്താണോ വെളുത്തിട്ടാണോ?
വെള്ള അല്ല, വെളുപ്പല്ല, കറുപ്പാ.
ആ, ഓക്കെ ഓക്കെ. ആ, നമ്മൾ ഇത്
ഓ ഇത്
ഇത് പറഞ്ഞ പോലെ.
അല്ല ഞാൻ ചോദിക്കുന്നത്, ആ ഡോക്ടർ, ഞാൻ ചോദിക്കുന്നത് ഇത് നമുക്ക് ചികിത്സ ഭേദമാക്കാൻ പറ്റുമോ?
അതെ, ആ പറഞ്ഞോളൂ.
കാര്യം അവൾ വളർന്നു വരുമ്പോഴത്തേക്ക് അവൾക്ക് അവൾക്ക് തന്നെ ഒരു എന്തെങ്കിലും ഒരു ഒരു ഇൻഫാറ്റിക് കോംപ്ലക്സ് പോലെ ഉണ്ടായി കഴിഞ്ഞാലോ എന്ന് അറിയാൻ വേണ്ടിയാ.
ആഹാ, ഇത് എത്രത്തോളം വലിപ്പം ഉണ്ടെന്നുള്ളതാണ്. ചുണ്ടിലധികം നമുക്ക് സ്ഥലമോ എക്സ്ട്രാ ആയിട്ടുള്ള ദശയോ ചുണ്ടിലധികം ഇല്ല. അതുകൊണ്ട് ഒരു വളരെ ചെറിയ അല്ലെങ്കിൽ ഒരു മോഡറേറ്റ് സൈസ് പാടാണെന്നുണ്ടെങ്കിൽ നമുക്കത് ചെറിയൊരു കലയോടുകൂടി നമുക്കത് തീർച്ചയായിട്ടും മുഴുവൻ ഒഴിവാക്കാൻ ഒഴിവാക്കാൻ സാധിക്കും.
ആ
പക്ഷേ അത് ചുണ്ട് മുഴുവൻ വ്യാപിച്ച് നിൽക്കുന്നതാണെന്നുണ്ടെങ്കിൽ നമുക്കത് ചെറുതാക്കാൻ പറ്റും, പക്ഷേ മുഴുവനും ഒഴിവാക്കാൻ പറ്റുമോ എന്ന് നമുക്ക് തീർച്ച പറയാൻ പറ്റില്ല.
ആ
പക്ഷേ ഇതെല്ലാം നേരിട്ട് കണ്ട് പരിശോധിച്ച് കഴിഞ്ഞാലേ നമുക്ക് ആധികാരികമായിട്ട് ഇതിനെക്കുറിച്ചൊരു മറുപടി പറയാൻ പറ്റുള്ളൂ.
ഓ
തീർച്ചയായിട്ടും ഇത് പരിഹരിക്കാൻ പറ്റുന്നൊരു കാര്യം തന്നെയാണ്, അതിലൊരു സംശയവുമില്ല. അത്.
Okay okay.
വിളിച്ചതിന് നന്ദി. ഒരു കോളും കൂടി ഉണ്ട്. ഹലോ,
ഹലോ,
Doctor ലൈവിലേക്ക് സ്വാഗതം. ആരാ സംസാരിക്കുന്നത്?
ഇത് ശോഭനയാണ്, ആലപ്പുഴ ജില്ലയിൽ നിന്ന് വിളിക്കുന്നു.
ഡോക്ടറോട് ചോദിച്ചോളൂ.
Hello doctor.
നമസ്കാരം Shobhana.
Good morning sir.
Good morning.
എനിക്ക് പറയാനുള്ളത് എൻ്റെ മുഖത്തെ അത് ശസ്ത്രക്രിയക്ക് മാത്രമേ ഉള്ളൂ.
ആഹാ,
ഇത് മുഖത്ത് ഈ കറുപ്പ് ഇങ്ങനെ മുഖം നിറച്ച് ഇങ്ങനെ കറുപ്പ് കരിമംഗല്യം പോലെ വരുന്നതിന് എന്തെങ്കിലും ചെയ്യാനുണ്ടോ ഡോക്ടർ?
നമ്മൾ തൊലിയുടെ നിറം മാത്രമാണ് പ്രശ്നമെന്നുണ്ടെങ്കിൽ അത് ശസ്ത്രക്രിയ കൊണ്ട് പരിഹരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. നമ്മളൊരു ചർമ്മ വിദഗ്ധൻ, അതായത് ഡെർമറ്റോളജിസ്റ്റിനെയാണ് അത് കാണേണ്ടത്.
ആ.
പുള്ളി കണ്ടു കഴിഞ്ഞാൽ അതിൻ്റേതായ ചികിത്സാ രീതി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. പക്ഷേ അത് പ്ലാസ്റ്റിക് സർജറിയിൽ വരുന്നൊരു കാര്യം, കളർ മാറ്റുക എന്നുള്ളത് പ്ലാസ്റ്റിക് സർജറിയിൽ വരുന്നൊരു ഒരു ചികിത്സാ രീതി അല്ല.
വിളിച്ചതിന് നന്ദി. ഡോക്ടർ, ഇപ്പോൾ ഈ മുറിഞ്ഞു പോയ അവയവങ്ങളൊക്കെ തിരിച്ചു വെക്കുമ്പോൾ എന്ത് മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടാണ് ഈ ഓരോ അവയവങ്ങൾ ഉണ്ടാക്കുന്നത്?
നമ്മൾ ആദ്യം ഒരു അവയവം മുറിഞ്ഞു പോയി കഴിഞ്ഞാൽ എത്രയും വേഗം സുരക്ഷിതമായിട്ട് ക്ലീനായിട്ട് അത് അടുത്ത സെൻറ്ററിൽ, മൈക്രോ സർജറി സെൻറ്ററിൽ എത്തിക്കുക എന്നുള്ളതാണ് അതിൻ്റെ അതിൻ്റെ പ്രധാനം.
ആ.
അപ്പോൾ നമുക്ക് വേണ്ടത് ആ അവയവം ഒന്ന് ക്ലീൻ ചെയ്ത് ഒരു പ്ലാസ്റ്റിക് ഉള്ളിലിടുക.
ഉം.
പ്ലാസ്റ്റിക് ഉള്ളിലിട്ടിട്ട് ആ പ്ലാസ്റ്റിക് കൊണ്ട് വെളിയിൽ ഐസ് ഇടണം.
ഉം.
ഐസ് ആ ഭാഗത്ത് തട്ടാൻ പാടില്ല.
ഉം.
തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്രോസ്റ്റ് ബൈറ്റ് അല്ലെങ്കിൽ ഐസിൻ്റെ ഇത് തണുപ്പ് വന്നിട്ട് ആ ഭാഗം നശിച്ചു പോകും.
യാ.
പക്ഷേ തണുപ്പിച്ചിട്ട് എത്രയും വേഗം അടുത്തൊരു സെൻറ്ററിൽ എത്തിക്കണം.
ഉം.
ഒരു ഏതെങ്കിലും ഒരു ഭാഗം മുറിഞ്ഞു പോയി കഴിഞ്ഞാൽ എട്ട് മണിക്കൂർ രക്തോട്ടം നിന്ന് പോയി കഴിഞ്ഞാൽ ആ ഭാഗം മരിച്ചു തുടങ്ങും.
ഉം.
അപ്പോൾ എട്ട് മണിക്കൂറിന് മുമ്പ് രക്തോട്ടം പുനഃസ്ഥാപിക്കുക എന്നുള്ളത് വളരെ സുപ്രധാനമായൊരു കാര്യമാണ് അതിനകത്ത്.
ഉം.
അപ്പോൾ എത്രയും വേഗം എത്തിക്കണം, അതാണ് ആദ്യം അറിയേണ്ടത്.
ഉം.
എത്തിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഭാഗം മുറിഞ്ഞു പോയി കഴിഞ്ഞാൽ അതിൽ എല്ല് കട്ടായിട്ടുണ്ടാവും, രക്തക്കൊള്ളുകൾ, രക്തം അകത്തോണ്ട് കൊണ്ടുപോകുന്ന ആർട്ടറി തിരിച്ചു കൊണ്ടുപോകുന്ന വെയിൻ, ഭാഗം ചലിപ്പിക്കുന്ന മസിൽ അല്ലെങ്കിൽ ടെൻഡൻ, ഭാഗത്തിൻ്റെ കൺട്രോൾ ചെയ്യുന്ന ഞരമ്പുകൾ, പിന്നെ വെളിയിലുള്ള തൊലി, ഇത്രയും അവയവങ്ങളാണ് ഇതിനകത്ത് കട്ടായിരിക്കുന്നത്.
ഉം. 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 ഉം.
ഇത് ഓരോന്നും വളരെ സൂക്ഷ്മതയോടുകൂടി രണ്ട് ഭാഗത്തുനിന്നും ക്ലിയർ ചെയ്ത് തുന്നി അടുപ്പിക്കണം.
ഉം.
ഇപ്പം രക്തക്കൊള്ളുകളും ഞരമ്പുകളും ഒക്കെ വളരെ ചെറിയ തുന്നലാണ്. തുന്നലിൻ്റെ സൈസ് പറഞ്ഞാൽ നമ്മുടെ ഒരു മുടിയുടെ പകുതി സൈസുള്ള തുന്നൽ വെച്ചിട്ടാണ്, അത് മൈക്രോസ്കോപ്പിനടിയിൽ മാഗ്നിഫിക്കേഷൻ വെച്ചാണ് തുന്നുക.
ഉം. ഉം.
ബാക്കിയുള്ള വലിയ അവയവങ്ങളൊക്കെ നമ്മൾ സാധാരണ തുന്നൽ വെച്ചാൽ തുന്നുക.
ഉം.
എല്ലാണെങ്കിൽ നമ്മൾ കമ്പിയിട്ട് മിക്കവാറും എല്ല് എല്ല് രോഗവിദഗ്ധൻ്റെ സഹായത്തോടു കൂടിയായിരിക്കും നമ്മൾ ഈ കാര്യം ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ ചെയ്യാറ്.
ഉം. ഓക്കെ, ഒരു കോൾ ഉണ്ട് ഡോക്ടർ. ഹലോ, Doctor Live ഇലേക്ക് സ്വാഗതം.
ഹലോ,
ആരാ സംസാരിക്കുന്നത്?
ഞാൻ എറണാകുളം ജില്ലയിൽ നിന്ന് മരടിൽ നിന്നാണ്. എൻ്റെ പേര് നവാസ് എന്നാണ്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ ഈ മുഖസൗന്ദര്യ ആ നമസ്കാരം ഡോക്ടർ.
നമസ്കാരം നവാസ്.
ഈ മുഖസൗന്ദര്യത്തിൻ്റെ ഒരു സർജറി ഉണ്ടായിരുന്നു, അങ്ങനെയാണെന്ന് എന്താണെന്ന് അറിയാനായിരുന്നു.
അല്ല, ഏതാണ് ഒന്നുകൂടെ ഒന്ന് പറയുമോ?
മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതിന് സർജറി പറഞ്ഞായിരുന്നല്ലോ, അത് ഒന്ന് അറിയാനായിരുന്നു.
ആ അതെ അതെ ആ അതെ അതെ ആ അയ്യോ, നമ്മൾ അതൊരു വലിയ വലിയൊരു ചോദ്യമാണ്. നമ്മൾ ഈ അഞ്ച് ഒരു മിനിറ്റ് കൊണ്ട് പറഞ്ഞ് തീർക്കാൻ സാധിക്കുന്ന ഒരു ചോദ്യം അല്ലാതെ നമ്മൾ മുഖസൗന്ദര്യം എന്ന് പറയുന്ന വലിയൊരു ഏരിയയാണ്. ആ മുഖത്തിലുള്ള ഏത് ഭാഗമാണ്, കണ്ണാണോ മൂക്കാണോ ചുണ്ടാണോ കവളാണോ, അത് ആദ്യം നമ്മൾ തീരുമാനിക്കണം. അതോ ഇതിൽ ഇതിൽ ഒന്ന് ഒന്നിൽ കൂടുതൽ ഭാഗങ്ങൾ നമ്മൾ മാനേജ് ചെയ്യണം എന്നുള്ളത് നമ്മൾ തീരുമാനിക്കണം. പക്ഷേ ഇത് നമ്മളൊരു ഒരു പത്തിരുപത് ടെക്സ്റ്റ് ബുക്ക് എഴുതിയ ചോദ്യമാണ് ഇപ്പോൾ പെട്ടെന്ന് ഒറ്റയടിക്കനടുത്ത് ചോദിക്കുന്നത്. നമ്മൾ രണ്ട് മിനിറ്റിൽ പറഞ്ഞു തീർക്കാൻ സാധിക്കേണ്ട കാര്യമാണോ ഇത്?
അതെ അതെ.
വിളിച്ചതിന് നന്ദി. ഡോക്ടർ, ഈ ജന്മനാൽ ഉണ്ടാകുന്ന മറകുകൾ അല്ലെങ്കിൽ പാടുകൾ ഇതൊക്കെ മാറ്റാൻ കോസ്മെറ്റിക് സർജറിയോടെ സാധിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും സാധിക്കുന്നതാണ്. ആ പാടിൻ്റെ തോത് അല്ലെങ്കിൽ അതിൻ്റെ വിസ്തീർണമാണ് ആദ്യമായിട്ട് നമുക്കതിനകത്ത് പ്രധാനം.
ഉം. ഉം.
ചെറിയ പാടേ ഉള്ളതെങ്കിൽ എടുത്തിട്ട് തുന്നുക വളരെ എളുപ്പമാണ്.
ഉം.
പക്ഷേ പാടിൻ്റെ സൈസ് കൂടുകയാണെങ്കിൽ എടുത്തത് ഫുൾ എടുത്തു കഴിഞ്ഞാൽ ഡയറക്റ്റ്ലി തുന്നി അടുപ്പിക്കാൻ പറ്റില്ല. ഇപ്പോൾ തുന്നി അടുപ്പിച്ച് കഴിഞ്ഞാൽ വായോ കണ്ണോ ഒക്കെ ഒരു കോണിലോട്ട് വലിഞ്ഞു പോകാം.
ആ. ഉം.
ഒരുപാട് വലിപ്പമാണെന്നുണ്ടെങ്കിൽ വേറെ എവിടെന്നെങ്കിലും തൊലി അല്ലെങ്കിൽ കോശങ്ങൾ കൊണ്ടുവന്നിട്ട് ആ ഗ്യാപ്പ് നമ്മൾ ഫില്ല് ചെയ്യേണ്ടതായിട്ട് വരും.
ഉം.
പക്ഷെ അത് എത്രത്തോളം പാകം അഫക്റ്റ് ചെയ്തിട്ടുണ്ട്, പിന്നെ മുടിയുള്ളതാണോ അല്ലേ, ഈ രണ്ട് മൂന്ന് ഫാക്ടേഴ്സാണ് ഇതിനകത്ത് ചികിത്സയുടെ പ്രാധാന്യമായിട്ട് അത് ഡിറ്റർമിൻ ചെയ്യുന്നത്.
ഉം. ഒരു ബ്രേക്ക് എടുത്തിട്ട് വരാം.
Doctor Live ഇൽ ഇടവേളയാണ്. Doctor Live തുടരുന്നു. ഡോക്ടർ, നമുക്കൊരു കോളുണ്ട്. ഹലോ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
ഹലോ,
ആരാ സംസാരിക്കുന്നത്?
റസീന.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ഹലോ.
നമസ്കാരം റസീന.
ആ പിന്നെ എന്താ മുഖ മുഖക്കുരുവൊക്കെ പോവാനൊക്കെ ശസ്ത്രക്രിയ ഉണ്ടോ?
അല്ല, നമ്മൾ മുഖക്കുരുവിൻ്റെ ചികിത്സ പ്ലാസ്റ്റിക് സർജറി വിഭാഗത്തിൽ വരുന്നതല്ല, അത് ചർമ്മരോഗ വിദഗ്ധൻ അല്ലെങ്കിൽ ഡെർമറ്റോളജിസ്റ്റാണ് ചികിത്സിക്കാറ്. പക്ഷേ മുഖക്കുരുവൊക്കെ ഉണങ്ങിക്കഴിഞ്ഞ് മുഖക്കുരുവിൻ്റെ പാടുകൾ മുഖത്ത് ഒരുപാട് ഭംഗിക്കുറവായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് സർജറി കൊണ്ട് ആ പാടുകൾ നമുക്ക് മാറ്റാൻ സാധിക്കുന്നതായിരിക്കും. പക്ഷേ പഴുത്ത് നിൽക്കുന്ന ഒരു മുഖക്കുരു അല്ലെങ്കിൽ ഒരു ഒരു പ്രശ്നമുള്ള മുഖക്കുരു നമ്മൾ ചർമ്മരോഗ വിദഗ്ധനെയാണ് കാണിക്കേണ്ടത്.
വിളിച്ചതിന് നന്ദി. ഒരു കോളും കൂടി ഉണ്ട്. Hello,
Yes, good morning.
Doctor ലൈവിലേക്ക് സ്വാഗതം.
Good morning.
ആരാ സംസാരിക്കുന്നത്?
ഞാൻ കുവൈറ്റിൽ നിന്ന് സിബിയാണ്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
Good morning.
ഡോക്ടറെ, എൻ്റെ കവിള് അല്പം. Good morning doctor.
പറഞ്ഞോളൂ പറഞ്ഞോളൂ
ഡോക്ടറെ,
ആ പറഞ്ഞോളൂ.
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
എൻ്റെ കവിള് അല്പം ഒട്ടിയ കവിളാണ്. അപ്പൊ എനിക്കതൊന്ന് അത് അതൊരു ഇച്ചിരി ഇതായിട്ടുള്ള കവിള് വേണം. അതാ വലിയ സാധാരണ ഈ ചാടിയ കവിൾ മാതിരിയുള്ള ഒരു കവിള് വേണം. അതിനെന്താണ്?
ഓക്കെ, നമ്മൾ തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് നമുക്ക് സഹായിക്കാൻ സാധിക്കുന്നതാണ്, അതിനെക്കുറിച്ച് സംശയമൊന്നുമില്ല. അടുത്ത തവണ നാട്ടിൽ വരുമ്പോൾ അല്ലെങ്കിൽ കുവൈറ്റിൽ തന്നെ ഒരു പ്ലാസ്റ്റിക് സർജനെ സമീപിച്ചു കഴിഞ്ഞാൽ ഏത് രീതിയിൽ അത് നമുക്ക് കുറയ്ക്കാൻ പറ്റുമെന്നുള്ളത് അവർ ക്ലിയറായിട്ട് പറഞ്ഞു തരും. നമ്മളിതെല്ലാം
ആ ആ അല്ല, എനിക്ക് ഇച്ചിരി കവിൾ വെക്കണം, അതിന് വേണ്ടിയിട്ടാണ്.
കവിള് കൂട്ടണോ?
ആ ഒട്ടിയ കവിളാണ്, അത് കൂട്ട്.
ആ, കൂടണം.
ആ ഒട്ടിയ കവളോ? ഞാൻ കൂടിയ കവളോ? Okay, sorry sorry. നമ്മൾ ഒട്ടിയ കവളാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ എവിടുന്നെങ്കിലും കൊഴുപ്പ്, നമ്മൾ ഫാണ വയറ്റുന്നോ നമ്മൾ ഫ്ലാങ്സിന്നോ കൊഴുപ്പെടുത്തിട്ട് നമ്മൾ ആ കവിളിൽ നമ്മൾ ഇഞ്ചക്ഷൻ ചെയ്ത് ആ കൊഴുപ്പ് കൊണ്ട് അത് ബിൽഡപ്പ് ചെയ്ത് കവിളിലെ ആ കുഴി അല്ലെങ്കിൽ ഒട്ടിയ ഭാഗം നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് ഉയർത്താൻ സാധിക്കുന്നതാണ്. അത് സാധാരണയായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ്, ഒരു അബ്നോർമൽ കാര്യമല്ല അത്.
ആ, ഓക്കെ. ആ, എത്ര നാളത്തേക്ക് ട്രീറ്റ്മെൻ്റ് ആണത്?
എത്ര നാളത്തെ ട്രീറ്റ്മെൻ്റ് ആണ്?
അത് അത് ട്രീറ്റ്മെൻറ്റ് ഓപ്പറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു ദിവസത്തെ കാര്യമേ ഉള്ളൂ. അത് ഒരു ദിവസം വന്ന് നമ്മൾ ഓപ്പറേഷൻ ചെയ്ത് നമുക്ക് ഒരു ദിവസം മേ ബി ഹോസ്പിറ്റലിൽ സ്റ്റേ ചെയ്യുക, അല്ലെങ്കിൽ അന്ന് വൈകുന്നേരം തന്നെ തിരിച്ച് പോകാനായിട്ട് നമുക്ക് സാധിക്കും.
ഇതെവിടെയാണ് ഡോക്ടറിൻ്റെ ഹോസ്പിറ്റൽ?
ഞാൻ കോഴിക്കോടാണ് വർക്ക് ചെയ്യുന്നത്. ആസ്റ്റർ മിംസ് എന്ന് പറഞ്ഞ ആശുപത്രിയിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. പക്ഷേ പ്ലാസ്റ്റിക് സർജറിയുടെ ലഭ്യത ഇപ്പം മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും തന്നെയും ഉണ്ട്.
വിളിച്ചതിന് നന്ദി. ഒരു കോളും കൂടി ഉണ്ട് ഡോക്ടർ. ഹലോ,
ഹലോ, നമസ്കാരം. ഡോക്ടറാണോ
ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ആരാ സംസാരിക്കുന്നത്?
സാറേ? ഞാൻ മാവേലിക്കരയിൽ നിന്നാണ്,
ഡോക്ടറോട് ചോദിച്ചോളൂ.
രത്നലാലാണ്. എൻ്റെ മകൾക്ക് വേണ്ടിയാണ്.
നമസ്കാരം രത്നലാൽ.
നമസ്കാരം സാറേ. സാറേ, എൻ്റെ മകൾക്ക് പത്തൊൻപത് വയസ്സുണ്ട്.
ആഹാ,
അപ്പോൾ മുഖത്ത് കുരു വന്നിട്ട് അത് കറുത്ത പാടായിട്ട് മാറുക.
ഓക്കെ, നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ കുരു ഉള്ള സമയം അല്ലെങ്കിൽ കുരു കുരു പഴുത്ത് നിൽക്കുന്ന സമയത്ത് നമ്മളൊരു ഡെർമറ്റോളജിസ്റ്റ് അല്ലെങ്കിൽ ചർമ്മരോഗ വിദഗ്ധനെ കണ്ടിട്ട് ആ കുരുവിൻ്റെ ചികിത്സ ചെയ്യണം.
ആ
എന്നിട്ട് ആ കുരുവെല്ലാം പഴുപ്പൊക്കെ മാറി അത് ഉണങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ പാടോ അതിൻ്റെ കുഴിയോ ഉണ്ടെന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് സർജറി ചെയ്ത് അത് പരിഹരിക്കാം, ഒരു വലിയ തോതിൽ പരിഹരിക്കാൻ തീർച്ചയായിട്ടും നമുക്ക് സാധിക്കും. അപ്പോൾ രണ്ട് വിദഗ്ധരുടെയും സഹായം നമുക്കിതിനകത്ത് വേണ്ടി വരും.
ആ ഓക്കെ.
വിളിച്ചതിന് നന്ദി. ഡോക്ടർ ലൈവിൽ മറ്റൊരു ഇടവേളയാണ്. Doctor Live തുടരുന്നു. ഡോക്ടർ, ഈ സ്ത്രീകളും പുരുഷന്മാരും രണ്ട് കാറ്റഗറി എടുക്കുകയാണെങ്കിൽ സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന പ്ലാസ്റ്റിക് സർജറി അല്ലെങ്കിൽ കോസ്മെറ്റിക് സർജറി ഏതാണ്? പുരുഷന്മാർ ചെയ്യുന്നത് ഏതാണ്?
നമ്മൾ അത് ഏത് ഭാഗത്ത്, ലോകത്ത് ഏത് ഭാഗത്തുനിന്നുള്ള പോലെ ഇരിക്കും. നമ്മൾ നമ്മുടെ നാട്ടിൽ സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന വയറ് കുറയ്ക്കുന്ന ഓപ്പറേഷനാണ്.
ഉം. ഉം.
ഒന്നുമല്ല, നമ്മൾ ഒന്നോ രണ്ടോ കുട്ടികളുണ്ടായി കഴിയുമ്പം നമ്മുടെ നാട്ടിൽ സ്ത്രീകളുടെ വയറ് സാധാരണ തൂങ്ങി സാഗ് ചെയ്ത് ഒരു ഭംഗിക്കുറവായിട്ട് കാണുന്നുണ്ട്.
ഉം. ഉം.
ഇവിടെ ഏറ്റവും കൂടുതൽ നമ്മൾ ചെയ്യുന്ന ടമ്മി ടക്ക് അല്ലെങ്കിൽ അബ്ഡോമിനോപ്ലാസ്റ്റി എന്ന് പറഞ്ഞ ഓപ്പറേഷനാണ്.
ഉം.
പക്ഷേ ഇത് പാശ്ചാത്യ രാജ്യങ്ങളാണ് ചിലപ്പം മുഖത്തെ കാര്യങ്ങളായിരിക്കും കൂടുതൽ, അല്ലെങ്കിൽ അവർക്ക് ചെറിയ ടൈറ്റ് ഫിറ്റിംഗ് ഡ്രസ് ഇട്ടാണ് നമ്മൾ ഫ്ലാങ്സിലെ കൊഴുപ്പ് എടുക്കുന്നതായിരിക്കും.
ഉം. ഉം.
അപ്പോൾ ഏത് ഭാഗ ഏത് രാജ്യത്താണ് വരുന്നത് എന്ന് അവരുടെ കൾച്ചർ അനുസരിച്ചിട്ട് റിക്വയർമെൻറ്റ്സ് മാറിക്കൊണ്ടിരിക്കും.
ഉം. ഉം. പുരുഷന്മാരിലോ?
പുരുഷന്മാരിൽ കൂടുതൽ നമ്മൾ ഒന്നെങ്കിൽ വയ വയറിൽ അല്ലെങ്കിൽ സൈഡിലെ കൊഴുപ്പ് അല്ലെങ്കിൽ മുഖത്തെ പ്രശ്നങ്ങളാണ് പുരുഷന്മാരിൽ കൂടുതൽ നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നത്.
ഉം. ഉം. ഡോക്ടർ നേരത്തെ കോൾ ഒരു കോളർ വിളിച്ച പോലെ ഫാറ്റ് ഇഞ്ചക്ഷൻ ചെയ്യുന്നത്, ഇതിനെന്തെങ്കിലും സൈഡ് എഫക്ട്സ് ഉണ്ടോ?
നമ്മൾ എല്ലാ സർജറിയും അല്ലെങ്കിൽ എല്ലാ ചികിത്സാ രീതിയും, സർജറി മാത്രമല്ല, ഇതിനൊക്കെ ഒരു ലിമിറ്റും ഒരു തോതും ഒരു പെർട്ടിക്കുലർ ഇൻഡിക്കേഷനുമുണ്ട്.
ഉം. ഉം.
നമ്മളത് ഉദ്ദേശിച്ച കാര്യത്തിന് വേണ്ടി ചെയ്യുക, അതിൻ്റെ സേഫ്റ്റി ലിമിറ്റ്സിനുള്ളിൽ നിന്ന് നമ്മൾ മാനേജ് ചെയ്യുകയാണെങ്കിൽ സൈഡ് ഇഫക്ട്സ് ഓൾമോസ്റ്റ് നെഗ്ലിജിബിൾ ആണെന്ന് പറയാം.
ഉം.
പക്ഷേ നമ്മൾ ഓവർ റീച്ച് ചെയ്യുക, അത് ഉദ്ദേശിച്ച കാര്യത്തിൽ കൂടുതൽ അതിനുപരി നമ്മൾ അത് നമ്മൾ എടുക്കാൻ പോവുകയാണെങ്കിൽ അപ്പോഴാണ് ഈ പ്രശ്നങ്ങളുണ്ടാവുക.
ഉം. ഒരു കോളുണ്ടോ ഡോക്ടർ? ഹലോ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
ഹലോ,
ആരാ സംസാരിക്കുന്നത്?
ആ സാർ, ഇത് പാലായിൽ നിന്ന് സൗമ്യയാണേ വിളിക്കുന്നത്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ സാർ, അത് ആ സാർ, എനിക്ക് മൂന്ന് വർഷം മുമ്പ് ചിക്കൻ പോക്സ് വന്നായിരുന്നേ.
നമസ്കാരം സൗമ്യ. ആഹാ,
അപ്പം അത് മുഖത്ത് അതിൻ്റെ ആ കുഴികളും, അതുവരെ മുഖത്ത് യാതൊരു കുഴപ്പവും ഇല്ലായിരുന്നേ, ഒരു കുരുവായിട്ടോ വേറൊരു കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. ഇപ്പം എന്താ മുഖത്ത് ഒരു കുരുകളൊക്കെ വന്ന് കറുത്ത പാടുകളൊക്കെ തുടങ്ങി. അപ്പോൾ
അതെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ കുരുക്കളോ അതിൻ്റെ ബാക്കി അതിൻ്റെ ഇത് ആക്റ്റീവായിട്ടൊരു ഇത് ഇങ്ങനെ പഴുത്ത് നിൽക്കുന്ന ഒരു ഭാഗം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു മൂന്ന് മാസം വെയിറ്റ് ചെയ്യണം.
ആ
എല്ലാം ഉണങ്ങി ക്ലീൻ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ കുഴികളും കറുത്ത പാടുകളും നമുക്ക് പ്ലാസ്റ്റിക് സർജറി ചെയ്ത് വളരെയധികം ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കും. നൂറ് ശതമാനം മാറ്റാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, പക്ഷേ തീർച്ചയായിട്ടും നമുക്കത് നല്ല വ്യത്യാസം ഉണ്ടാക്കാനായിട്ട് നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് സാധിക്കും.
വിളിച്ചതിന് നന്ദി. ഡോക്ടർ, ഈ പ്ലാസ്റ്റിക് സർജറി ആണെങ്കിലും കോസ്മെറ്റിക് സർജറി ആണെങ്കിലും ഇതിൻ്റെ ചിലവ് എത്രത്തോളമാണ് ഓരോ സർജറിക്കും?
അത് പ്ലാസ്റ്റിക് സർജറി നേരത്തെ പറഞ്ഞ പോലെ വലിയൊരു സ്പെക്ട്രമാണ്.
ഉം.
ഓരോ ഓപ്പറേഷൻ അല്ല, ഒരു ആയിരക്കണക്കിന് ഓപ്പറേഷൻ പ്ലാസ്റ്റിക് സർജറിയിൽ വരുന്നുണ്ട്.
ഉം.
അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ഉള്ളൊരു ഓപ്പറേഷൻ തൊട്ട് ഒന്ന് ഒന്നര ദിവസം രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ഓപ്പറേഷൻ വരെ ഉള്ള ഒരു സ്പെക്ട്രമുണ്ട്.
ഉം.
അപ്പോൾ അതിന് ഒറ്റയടിക്ക് അതിൻ്റെ ഒരു ചിലവ്, ഏത് പർട്ടിക്കുലർ ഓപ്പറേഷനാണ് ചെയ്യുന്നത്, അതിൻ്റെ ബുദ്ധിമുട്ട് എത്രത്തോളമുണ്ട്, എത്രത്തോളം സമയമെടുക്കും, അതിൻ്റെ അപ്പോൾ ഒരുപാട് ഫാക്ടേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ചികിത്സ വരിക.
ഉം. ഉം.
പക്ഷേ ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് പറഞ്ഞാൽ, വേറെ ഏത് വിഭാഗത്തിൽ പോയി കഴിഞ്ഞാലും ഏതെങ്കിലും ഒരു ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ അതിന് താരതമ്യപ്പെടുത്തിയിട്ടുള്ള ഒരു ചിലവേ ഇതിന് വരുള്ളൂ. അല്ല പ്ലാസ്റ്റിക് സർജറി ചെയ്യുന്നത് കൊണ്ട് ചിലവ് ഒരുപാട് കൂടിയിരിക്കും എന്നുള്ളത് തീർച്ചയായിട്ടും ഒരു മിഥ്യാധാരണ മാത്രമാണ്.
ഉം.
അതൊരിക്കലും അങ്ങനെയല്ല.
ഓക്കെ. ഒരു കോൾ ഉണ്ട് ഡോക്ടർ. ഹലോ,
ഹലോ,
Doctor Live ഇലേക്ക് സ്വാഗതം. ആരാ സംസാരിക്കുന്നത്?
സുനിതയാണ്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
നമസ്കാരം സുനിത.
ആ ഡോക്ടർ, ഞാൻ ഇരുപത്തെട്ട് വയസ്സുള്ള ഒരു സ്ത്രീയാണ്, വീട്ടമ്മയാണ്.
ആ
എൻ്റെ മൂക്ക് നല്ലോണം പതിഞ്ഞിട്ടാണ്.
അതെ, മോ ഏത് ഏത് ഭാഗമാണ് നമ്മൾ കവളാണോ ഉദ്ദേശിക്കുന്നത്?
ആ അപ്പോൾ ആ കവിളല്ല, മൂക്ക് മൂക്ക് ആ നല്ലോണം പതിഞ്ഞിട്ടാണ്.
മൂക്ക് മൂക്ക് ആ ആ ആ
അപ്പം എന്നെ പെട്ടെന്ന് ശ്രദ്ധിക്കുക എൻ്റെ മൂക്കായിരിക്കും, അത്രയും പതിഞ്ഞിട്ടാണ്.
അതെ,
അതാണ് എനിക്ക് വല്ലാത്തൊരു അപകർഷതാബോധം.
നമ്മൾ മൂക്ക് പതിഞ്ഞിട്ടുണ്ടെങ്കിൽ മൂക്കിൻ്റെ പാലം ഉയർത്തുക എന്നുള്ളത് വളരെ സാധാരണമായി പ്ലാസ്റ്റിക് സർജറി ചെയ്യുന്ന ഒരു ഓപ്പറേഷനാണ്. തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. പാലം തീർച്ചയായിട്ടും ഉയർത്താനായിട്ട് സാധിക്കും, അതിനെക്കുറിച്ച് ഒരു സംശയവും വേണ്ട. പക്ഷേ ഒരു ഓപ്പറേഷൻ വേണം, എങ്കിലല്ലേ ഉയർത്താൻ പറ്റുള്ളൂ. നമുക്ക് മരുന്ന് കൊണ്ട് ഉയരില്ലല്ലോ അത്.
അല്ലല്ലേ.
വിളിച്ചതിന് നന്ദി. ഡോക്ടർ, ഒരാളുടെ സ്കിൻ ടോൺ മാറ്റാൻ കോസ്മെറ്റിക് സർജറിയോടെ ചെയ്യാൻ കഴിയുന്നുണ്ടോ?
ഇല്ല, സ്കിന്നിൻ്റെ കളറും ടോണും കോസ്മെറ്റിക് സർജറിയിലൂടെ മാറ്റാനായിട്ട് കഴി സാധിക്കില്ല.
ഉം.
പക്ഷേ ഏതെങ്കിലും സ്കാറോ ഒരു പാടോ വന്നിട്ട് അതിൻ്റെ കളർ ബ്ലെമിഷ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നാനോ ഫാറ്റ് അല്ലെങ്കിൽ മൈക്രോ ഫാറ്റ് ഞാൻ ഫാറ്റ് ഇഞ്ചെക്ട് ചെയ്ത് അതിൻ്റെ ടോൺ നമുക്ക് മാറ്റാൻ പറ്റും. പക്ഷേ നോർമൽ സ്കിൻ ചിലപ്പോൾ ഞാൻ എൻ്റെ മുഖം കറുത്തിരിക്കുകയാണ്, അത് അങ്ങനെ ഒരു കാര്യം കോസ്മെറ്റിക് സർജറിയോടെ സാധിക്കില്ല.
ഉം.
അത് ഫൗണ്ടേഷൻ അല്ലെങ്കിൽ ബ്ലീച്ച്, പക്ഷേ അതെല്ലാം നമ്മൾ ഒരു ഡെർമറ്റോളജിസ്റ്റ് അല്ലെങ്കിൽ സ്കിന്നിൻ്റെ സ്പെഷ്യലിസ്റ്റാണ് ഡീൽ ചെയ്യുന്നത്, നമ്മളല്ല ഡീൽ ചെയ്യുക.
ഉം. ഒരു കോൾ ഉണ്ട് doctor. Hello, hello, Doctor Live ഇലേക്ക് സ്വാഗതം.
hello,
ആരാ സംസാരിക്കുന്നത്?
എൻ്റെ പേര് ഗോകുൽ.
ഡോക്ടറോട് ചോദിച്ചോളൂ.
നമസ്കാരം ഗോകുൽ.
സാറേ, പിന്നെ എൻ്റെ പിന്നെ മുഖത്ത് പിന്നെ കുരു ഉണ്ടായിട്ട് ഇപ്പോൾ പിന്നെ ഫുൾ കുഴിയാണ്. അത് പോകാൻ എന്താണ് ചെയ്യേണ്ടത്?
അതെ, അത് ഞാൻ ഇത് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇന്ന് ഇതാണ് നമ്മൾ ചോദിച്ചിട്ടുള്ളത്. നമ്മൾ കുരു കംപ്ലീറ്റ്ലി ഉണങ്ങി മൂന്ന് മാസമായിട്ട് ഒരു പഴുപ്പും ഒരു ആക്റ്റീവായിട്ടുള്ള ഒരു പ്രശ്നവും ഇല്ലയെന്നുണ്ടെങ്കിൽ ആ കുഴികൾ പ്ലാസ്റ്റിക് സർജറി ചെയ്ത് ഒരു വലിയ പരിധി വരെ നികത്താനായിട്ട് തീർച്ചയായിട്ടും സാധിക്കുന്നതാണ്.
ആ.
വിളിച്ചതിന് നന്ദി. ഡോക്ടർ, ഇങ്ങനെയുള്ള സർജറികൾ ചെയ്യുന്നതിന് ഏതെങ്കിലും ഇത്ര പ്രായം മുതലേ ചെയ്യാൻ പാടുള്ളൂ അങ്ങനെ ഉണ്ടോ?
അങ്ങനെയില്ല. ചിലപ്പം മുച്ചിറി മുറിയണ്ണാക്ക് ഉണ്ടെന്നുള്ളത്, മുച്ചിറി ആണെങ്കിൽ ഏറ്റവും കോമൺ ആയിട്ട് ചെയ്യുന്ന ഇതാണ്. അത് മൂന്ന് നാല് മാസം നാല് മാസം പ്രായമാകുമ്പോഴാണ് അത് ചെയ്യുക.
ഉം.
ഇതിന് ഒരു ലിമിറ്റേഷനും ഇല്ല. നമ്മളൊരു ഓപ്പറേഷൻ അണ്ടർഗോ ചെയ്യാനായിട്ടുള്ള ശക്തിയും കരുത്തും ശരീരത്തിനുള്ള പ്രശ്നം വേറെ ഉള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരിക്കാനും പാടില്ല. ഇപ്പം വലിയ വലിയൊരു ഹൃദ്രോഗി അല്ലെങ്കിൽ റീനൽ ഫെയിലിയർ വന്ന് ഡയാലിസിസ് ചെയ്ത് അങ്ങനത്തെ ഉള്ള ആൾക്കാർക്കൊന്നും നമുക്കിത് നാച്ചുറലി സേഫായിട്ട് ചെയ്യാൻ പറ്റത്തില്ല.
ഉം. ഉം.
പക്ഷേ നല്ല ശക്തിയുള്ള വേറെ അസുഖമൊന്നും ഇല്ലാത്ത ഒരാൾ ഓപ്പറേഷൻ ചെയ്യുന്നതിന് പ്രശ്നമൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഏത് വയസ്സിലും നമുക്ക് ചെയ്യാൻ സാധിക്കും. അതാണ് നാല് വയസ്സ് നാല് മാസം തൊട്ട് എൺപത് തൊണ്ണൂറ് വയസ്സ് വരെ ഞാൻ ചെയ്തിട്ടുണ്ട്.
ഉം. ഓക്കെ ഡോക്ടറിൻ്റെ സമയം ഇവിടെ പൂർണ്ണമായി. പ്ലാസ്റ്റിക് സർജറിയെക്കുറിച്ച് ഞങ്ങൾക്ക് വിശദീകരിച്ചു തന്നതിന് നന്ദി.